KrishnaKripaSagaram.
ഗോകുലത്തിലെത്തിയ കൈനോട്ടക്കാരിയെ കൊണ്ട് കൃഷ്ണൻ തന്റെ ഹസ്തരേഖ പരിശോധിപ്പിക്കുന്നു. അത് ദൈവത്തിന്റെ കൈയാണെന്ന് അവൾ വിസ്മയഭരിതയാവുന്നു. സുശീലയുടെ ഗൃഹത്തിൽ സഹസ്രനാമ പൂജ നടക്കുന്നു. കംസൻ കൊടുത്തയച്ച ഉപഹാരങ്ങളുമായി അനുചരന്മാർ അവിടെ എത്തി. ഗോപികമാർ കൃഷ്ണനെ അവിടേക്ക് ആനയിക്കുന്നു. കംസന്റെ ഉപഹാരങ്ങൾ സ്വീകരിക്കാൻ എല്ലാവരും വിസമ്മതിക്കുന്നു. മായാമോഹങ്ങളിൽപ്പെട്ടവർക്ക് അധർമ്മം ധർമ്മമായി തീരുമെന്ന് കൃഷ്ണൻ എല്ലാവരെയും ഉണർത്തിക്കുന്നു. കൊടുത്തയച്ച പാരിതോഷികങ്ങൾ വൃന്ദാവനവാസികൾ തിരസ്കരിച്ചു എന്ന വിവരം മന്ത്രി കംസനെ അറിയിക്കുന്നു. കോപാകുലനായ കംസൻ നന്ദഗോപർക്ക് ദൂതയക്കാൻ കൽപ്പിക്കുന്നു. സംസാരിക്കുന്ന തത്തയുമായി ഒരു വേടൻ അമ്പാടിയിലെത്തുന്നു. പക്ഷേ തത്ത ബലരാമന്റെ പേർ തെറ്റായി ഉച്ചരിക്കുന്നു. വേടൻ പലവട്ടം ശ്രമിച്ചിട്ടും തഥൈവ. അതിനെ വെറുതെ കഷ്ടപ്പെടുത്തേണ്ട എന്ന് കൃഷ്ണൻ വിലക്കുന്നു. ഒടുവിൽ തത്ത നേരാം വിധം ബലരാമന്റെ പേർ ഉച്ചരിച്ചു. വേടൻ കംസന്റെ ചാരനാണോ എന്ന് ചക്രൻ സംശയിക്കുന്നു.
സദാനന്ദനും സുരേശനും നിർബന്ധിച്ചതുകൊണ്ടാണ് ഈ കൂടിച്ചേരൽ. എന്നിട്ടും അവരെ കാണുന്നില്ലല്ലോ.
ഗോകുലവാസികളെല്ലാം ശത്രുക്കളാണെന്നാണ് അവരുടെ പരാതി. അതിലെന്തുമാത്രം സത്യമുണ്ടെന്ന് ഇന്ന് ബോധ്യപ്പെടുത്തണം.
രണ്ടുപേർക്കും അരമന ഭക്ഷണത്തിന്റെ ഹുങ്കാണ്.
ഉപനന്ദരെ ഇനിയും കാണുന്നില്ലല്ലോ.
അദ്ദേഹം വരാതിരിക്കില്ല. ഉപനന്ദര് പറഞ്ഞാൽ പറഞ്ഞ വാക്ക് പാലിക്കും. അത് ശരിയാ. കൂടെ വന്നിരിക്കുന്നത് മനസ്സിലാവുന്നില്ലല്ലോ.
നിങ്ങളാരാ? ഞങ്ങൾ സദാനന്ദരെയും സുരേഷിന്റെയും പ്രതിനിധികളാണ്.
നിങ്ങൾക്കിവിടെ എന്താ കാര്യം?
സദാനന്ദനും സുരേഷിനും അടിയന്തരമായി രാജധാനിയിൽ ജോലിയുണ്ട്. അതുകൊണ്ട് വരാൻ പറ്റില്ല. പകരം ഞങ്ങളോട് പങ്കെടുക്കാൻ പറഞ്ഞു.
ഉപനന്ദർ വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം.
ദാ ഉപനന്ദൻ വന്നല്ലോ. നമസ്കാരം.
ആ, നമസ്കാരം.
നോക്കൂ, ഉപനന്ദരെ എങ്ങനെയാണോ ബഹുമാനിക്കേണ്ടത്?
ശാന്തരാവൂ, നിങ്ങൾ ഇരിക്കൂ. എനിക്ക് മനസ്സിലായില്ല.
ഞങ്ങൾ സദാനന്ദന്റെയും സുരേഷിന്റെയും പ്രതിനിധികളാ. അവർക്ക് അരമനയിൽ ജോലിയുണ്ട്.
പുറത്തു നിന്നുള്ള നിങ്ങൾ ആര് തന്നെ ആയാലും ശരി, ഈ കൂടിയാലോചനയിൽ പങ്കെടുക്കുന്നത് ശരിയല്ല.
അതുകൊണ്ട് ദയവായി മാറിത്തരണം.
സദാനന്ദനും സുരേഷിനും ബോധിപ്പിക്കാനുള്ളത് ഞങ്ങളോടാണ് പറഞ്ഞേൽപ്പിച്ചത്. അത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ലെങ്കിലോ? ഞങ്ങളെ ഏൽപ്പിച്ച ജോലി ഞങ്ങൾ ചെയ്യും.
മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കുന്നവരെ പോലെയാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്.
ദേ, വെറുതെ ആക്ഷേപിച്ച് സംസാരിക്കരുത്. ഉപനന്ദർക്ക് നേരെയാണോ കൈ ചൂണ്ടി സംസാരിക്കുന്നത്? സംസാരിച്ചാൽ എന്താ?
അന്തസ്സും മാന്യതയും ഇല്ലാത്തവരോട് വെറുതെ വർത്തമാനം പറഞ്ഞ് സമയം കളയണ്ട.
ദേ, താൻ എന്താ പറഞ്ഞത്? അന്തസ്സും മാന്യത ഇല്ലാത്തവരെന്നോ?
ഇനി കയ്യൂക്ക് കാണിക്കാനാണ് ഭാവമെങ്കിൽ അത് നേരിടാനും ഞങ്ങൾ ഒരുക്കമാണ്.
എന്താ പറഞ്ഞത്?
നിങ്ങൾ എന്താണ് ഈ കാണിച്ചത്? ശാന്തരാകൂ, ആരും അതിക്രമം കാണിക്കരുത്. അയ്യോ, ഉപനന്ദരെ, ഉപനന്ദരെ, ഉപനന്ദരെ.
എന്താ ഇത്? അവരെ വിട്ടോളൂ.
കണ്ണാ, ഇവരാണ് ഉപനന്ദരെ അടിച്ചു വീഴ്ത്തിയത്.
അഹങ്കാരം കൊണ്ട് സ്വന്തം കുലത്തെ പോലും മുറിവേൽപ്പിക്കുന്നവർക്ക് ഇദ്ദേഹത്തിന്റെ മഹത്വം എങ്ങനെ മനസ്സിലാവും? ദ്രോഹികൾ ദ്രോഹത്തിന്റെ ഫലം അനുഭവിക്കും. ശിക്ഷിക്കേണ്ടത് ഞാനോ നിങ്ങളോ അല്ല, വൃന്ദാവനത്തിന്റെ അധിപനായ എന്റെ പിതാവാണ്. അവര് വിട്ടോളൂ. ഇതിനു പിന്നിലാരോ അവരാണ് ശിക്ഷാർഹർ.
കണ്ണാ, കണ്ണാ,
അങ്ങൊരു വാക്ക് പറഞ്ഞാ മതി, ആ ദ്രോഹികളെ ഇവിടുന്ന് ഓടിപ്പിക്കാം പ്രഭു.
അത് ശരിയല്ല. അവരുടെ തെറ്റ് അവർ സ്വയം മനസ്സിലാക്കി തിരുത്തണം.
ആപത്ത് എപ്പോ മനസ്സിലാക്കാൻ, എങ്ങനെ തിരുത്താൻ? എനിക്ക് വലിയ പ്രതീക്ഷയില്ല ഉപനന്ദരെ.
ഇതിന്റെ പേരിൽ അവരെ വൃന്ദാവന ഭ്രഷ്ടരാക്കുന്നത് ശിക്ഷയാവില്ല. നമ്മളും അവരോളം താഴരുത്. ഈ ഒരു തവണയെങ്കിലും മാപ്പാക്കണം. സ്വയം തിരുത്താനൊരവസരം നൽകണം.
അതേ അച്ഛാ, മാപ്പാക്കുന്നത് ഭീരുത്വമല്ല, തിരുത്താൻ അവസരം നൽകുന്നത് ദുർബലതയുമല്ല.
മാപ്പാക്കാം കണ്ണ. അല്ലെങ്കിലും വിദ്വേഷബുദ്ധി യാദവകുല സംസ്കാരത്തിന് ചേർന്നതല്ലല്ലോ.
അമ്മേ, ദാ അച്ഛൻ വരുന്നു. അച്ഛാ, അച്ഛൻ എന്തെങ്കിലും പറ്റിയോ?
ഒന്നും സാരമില്ല മകളെ.
എന്നിട്ടാണ് ഈ പരിക്ക്?
അച്ഛൻ എന്ത് സംഭവിച്ചാലും എന്നും അങ്ങനെയല്ലേ? മറ്റുള്ളവരെ സമാധാനിപ്പിക്കുന്നതല്ലേ അച്ഛന്റെ പ്രകൃതം.
സത്യം പറയൂ, അങ്ങേക്ക് കാര്യമായിട്ട് എന്തെങ്കിലും സംഭവിച്ചോ?
ഇല്ലെന്ന് പറഞ്ഞില്ലേ വേണി?
ആരാണ് അങ്ങയെ ഉപദ്രവിച്ചത്?
എന്തിനു നിങ്ങളിതെല്ലാം വലിയ ഗൗരവത്തിലെടുക്കുന്നു?
സംഭവിച്ചത് എന്താണെന്ന് ഞങ്ങളും അറിഞ്ഞിരിക്കട്ടെ. ഇന്ന് ഉപനന്ദന് നേരെ, നാളെ അത് നന്ദഗോപർക്ക് നേരെയാകില്ലെന്ന് ആർക്കറിയാം?
ഇത് ആ സദാനന്ദനും സുരേഷിനും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാ. അവരാണ് അന്യായമായി ഇദ്ദേഹത്തെ ആക്രമിച്ചത്. ഭീരുക്കൾ.
ഗോകുലത്തിന് നേരെയുള്ള അവരുടെ ധിക്കാരം കൂടിക്കൂടി വരികയാണ്. ഇതിപ്പോഴേ അടക്കിയില്ലെങ്കിൽ നാളെ ഇതിലും വലിയ വിപത്താകും.
അവരാണെങ്കിൽ കംസ മഹാരാജാവിന്റെ കയ്യിലെ കരുക്കളും.
നന്ദഗോപരുമായി എല്ലാം വിശദമായി സംസാരിച്ചിട്ടാണ് ഞങ്ങൾ വരുന്നത്.
അദ്ദേഹം എന്തു പറഞ്ഞു?
അദ്ദേഹം എന്തിനും സന്നദ്ധനായിരുന്നു. പക്ഷേ ഉപനന്ദരാണ് അവർക്ക് മാപ്പ് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ആർക്കായാലും സ്വയം തിരുത്താൻ ഒരു അവസരം കൊടുക്കണമെന്നും പറഞ്ഞു.
ഇത്രയൊക്കെ ഉപദ്രവിച്ചിട്ടും മാപ്പ് കൊടുക്കാനോ? പലപ്പോഴും അച്ഛന്റെ രീതികൾ വളരെ വിചിത്രം തന്നെ.
മകളെ, ക്ഷമ, സഹനം, ദയ ഇതൊക്കെയാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. ഗോകുലധർമ്മത്തിന്റെ സവിശേഷതകളും അതൊക്കെ തന്നെ. അത് നാം വിസ്മരിക്കരുത്.
അച്ഛന്റെ അഭിപ്രായങ്ങളോടൊന്നും എനിക്ക് വിയോജിപ്പില്ല. പക്ഷേ ഇതുകൊണ്ടൊന്നും അവർക്ക് സദ്ബുദ്ധി ഉദിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാനെന്നല്ല, ഈ ഗോകുലത്തിൽ ആരും തന്നെ.
വിശേഷിച്ചും അവർ കംസരാജാവിന്റെ കളിപ്പാവകളായി ഇരിക്കുന്നിടത്തോളം കാലം.
സത്യത്തിൽ കംസന്റെ പക ഗോകുലത്തിനോടല്ല, ഗോകുലത്തിൽ വാഴുന്ന കുട്ടിയോടാണ്, കണ്ണനോട് മാത്രം.
കണ്ണന്റെ ജീവൻ ആപത്താണെന്നറിഞ്ഞിട്ടും എന്തുകൊണ്ട് നന്ദഗോപർ നിശബ്ദനാകുന്നെന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
നന്ദഗോപർ വേറെന്ത് ചെയ്യും? അദ്ദേഹം കൈനീട്ടി യാചിക്കുന്ന ഒരു വ്യക്തിയല്ല. തന്റെ മകൻ ആപത്താണ്, തന്നെ ഒന്ന് സഹായിക്കൂ എന്ന് ഒരിക്കലും ആ സുമനസ്കൻ പറയില്ല.
അച്ഛാ, അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ഉത്തരവാദിത്തം കൂടുന്നു. ഗോകുലം ഒറ്റക്കെട്ടായി കംസന്റെ അതിക്രമങ്ങളെ ചെറുക്കണം. കണ്ണനെ രക്ഷിക്കാൻ അതേയുള്ളൂ ഒരു മാർഗം.
അതെ, എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
അടിയേറ്റ് വീണപ്പോൾ ആ കൊച്ചു കൈകളാണ് എന്നെ ശുശ്രൂഷിച്ചത്, ആശ്വസിപ്പിച്ചത്.
അമ്മേ, ദേ കണ്ണൻ.
ആ, കണ്ണനെ പറ്റി പറഞ്ഞ് നാക്കെടുത്തതേ ഉള്ളൂ.
എന്നെ പറ്റി എന്തു പറയാനാ ഉപനന്ദൻ അമ്മാവ? അങ്ങയെ പോലുള്ള സുമനസ്സുകളല്ലേ ഈ ഗോകുലത്തിന്റെ അഭിമാനം. അങ്ങയെ പോലുള്ളവരെ പറ്റി ഞാനാണ് സംസാരിക്കേണ്ടത്.
പക്ഷേ കണ്ണാ, നീയാണ് ഞങ്ങളുടെ പുണ്യം.
ആ
എന്നെ സ്നേഹിക്കുന്ന നിങ്ങളോടൊക്കെ എനിക്കൊരപേക്ഷയുണ്ട്.
പറയൂ കണ്ണ.
വൃന്ദാവനം ഇന്ന് നിഴലിനെ പോലും ഭയക്കുന്നു. എല്ലാം എന്റെ സുരക്ഷയുടെ പേരിൽ. എന്നെപ്പറ്റി ആരും ഭയപ്പെടേണ്ട. ഭയം മനസ്സിലെ ദീപത്തെ കെടുത്തും. ആ ഭയം ഒഴിവാക്കിയില്ലെങ്കിൽ ഭാവിയിൽ വൃന്ദാവനമെന്ന ദീപത്തെ തന്നെ അത് കെടുത്തിക്കളയും.
കണ്ണാ, നീ പറയുന്നത് അതെ, ഒരു തരത്തിൽ ശരിയാണ്, സത്യമാണ്.
നമുക്ക് പോകാം അനുജ.
ഞങ്ങൾ വരട്ടെ ഉപനന്ദനമാവ.
ആ,
കണ്ണന്റെ കൂടെ ഞങ്ങളും പോട്ടെ.
അങ്ങനെയാകട്ടെ. ആ, കണ്ണൻ.
വരൂ.
ക്ഷമിക്കണം, ഇങ്ങനെയെല്ലാം സംഭവിച്ചതിൽ ഞാൻ വളരെ വിഷമിക്കുന്നു.
അതിന് ലീലാവതി തെറ്റൊന്നും ചെയ്തില്ലല്ലോ, പിന്നെന്തിനു ക്ഷമ ചോദിക്കണം?
അദ്ദേഹം ചെയ്ത തെറ്റുകൾ പത്നി ധർമ്മം അനുസരിച്ച് എന്റേതും കൂടിയാവില്ലേ?
ലീലാവതി, ശരിക്കും ഈ ഗോകുലത്തിലെ നാരീരത്നം നീയാണ് മകളെ. നിന്നെപ്പോലൊരാളെ ധർമ്മപത്നിയായി ലഭിക്കാൻ ആരായാലും കൂടി പുണ്യങ്ങൾ ചെയ്യണം മകളെ. എന്നിട്ടും
എല്ലാം എന്റെ വിധി. ഞാൻ ആരെയും പഴിക്കുന്നില്ല.
അരുത്, കരയരുത്. ഞങ്ങൾക്കാർക്കും നിന്നോട് ഒരു വിദ്വേഷവുമില്ല. നിന്റെ ശുദ്ധ മനസ്സ് ഗോകുലത്തിൽ എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്.
നിനക്ക് വേണ്ടി സദാനന്ദനോട് ഞാൻ എപ്പോഴേ ക്ഷമിച്ചിരിക്കുന്നു. നിഷ്കളങ്കര ഭഗവാൻ ഒരിക്കലും ക്ലേശിപ്പിക്കില്ല. നിനക്കും നന്മകളെ ഭവിക്കൂ.
നിങ്ങളുടെയൊക്കെ സ്നേഹവും ദയവായ്പുമാണ് എന്റെ ഏക ആശ്വാസം. അതിന് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് നിശ്ചയമില്ല.
എന്തിനും കാണും ഒരു അന്ത്യം. ആ, ഇന്ന് സദാനന്ദനും തിരുത്തപ്പെട്ടില്ലേ?
ഞാൻ വരട്ടെ.
പോയി വരൂ.
വിഷമിക്കണ്ട, നിനക്ക് നല്ലതേ വരും.
ഇനി നാം ആരെ അയക്കും? അയക്കുന്നവർക്കെല്ലാം ഒരേ ദുരന്തം തന്നെ വന്നു ഭവിക്കുന്നു. ഓരോരുത്തരെയായി നാം ബലി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. വിശ്വസ്തരായ ഓരോരുത്തരും നഷ്ടപ്പെടുമ്പോൾ നാം പിന്നെയും പിന്നെയും ദുർബലനാവുകയല്ലേ? വേണ്ട, ആ ചിന്തയാണ് ദൗർബല്യം. അത് മനസ്സിൽ നിന്ന് വേരോടെ പിഴുതെറിയണം. അല്ലാത്ത പക്ഷം സ്വയം ഹത്യയ്ക്ക് തുല്യമാണത്. നമ്മോട് കൂറുള്ള നമ്മുടെ അനുചരർ ഇനിയും പോകുവാൻ തയ്യാറാണ്. എന്ത് സാഹസത്തിനും അവരൊരുക്കമാണ്. അതെ, നാം പിന്മാറിക്കൂടാ. പിന്മാറുന്ന പക്ഷം ഇതുവരെ ചെയ്തതെല്ലാം വ്യർത്ഥമായി തീരും. ഭീരുവെന്നാരോപിച്ച് നമ്മെ സകലരും അപഹസിക്കും. വിശ്വസ്തരായ അസുരഗണങ്ങൾ പോലും നമ്മെ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കും. ആ അപഖ്യാതി ഈ കംസനാൽ താങ്ങാവുന്നതല്ല.
ഭഗവാന്റെ നിഘണ്ടുവിൽ ശിക്ഷ എന്ന പദമില്ല. പകരം സർവോത്കൃഷ്ടമായ മാപ്പ് എന്ന മഹനീയ പദം മാത്രം. ആത്മബോധത്തിന്റെ അഭാവമാണ് മനുഷ്യനെ പരഹിംസയ്ക്കും തെറ്റുകൾക്കും പ്രേരിപ്പിക്കുന്നത്. ഇതറിയാവുന്നതുകൊണ്ടാണ് മാപ്പ് എന്ന സർവോത്കൃഷ്ട പദം ഭഗവാന്റെ നാവിൽ സദാ വിളങ്ങുന്നത്. മാപ്പ് ഭീരുത്വമല്ല, ദുർബലതയല്ല എന്ന് കണ്ണൻ ഓർമ്മിപ്പിക്കുന്നു. അത് നന്മയിലേക്കും മോക്ഷത്തിലേക്കും നയിക്കുന്ന ആത്മീയ മുഖവുര തന്നെ.